Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2025 ജൂലൈ ബാച്ചിൻ്റെ അഡ്മിഷൻ പോസ്റ്റ്പോൺ ചെയ്തോന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ നിലവിലിപ്പം നിങ്ങൾക്ക് സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് സമർത്ഥ് പോർട്ടൽ നോക്കിക്കഴിഞ്ഞാൽ last date for submission or application that 30 September 2025 വരെ നീട്ടിയിട്ടുണ്ട്. അപ്പം ഈ സർട്ടിഫിക്കറ്റ് സെമസ്റ്റർ ബേസ്ഡ് പ്രോഗ്രാംസ് അല്ലാത്ത സ്റ്റുഡൻസിനാണ്, അതായത് ഇപ്പോൾ MCom ആയിട്ടുള്ള പ്രോഗ്രാം, MBA പോലത്തെ കോഴ്സുകൾ, അതുപോലെ തന്നെ ഒരുപാട് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. ബാക്കിയുള്ള UG PG കോഴ്സുകൾക്കാണ് 30 സെപ്റ്റംബർ 2025 വരെ നീട്ടിയിട്ടുള്ളത്. സോ അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളുക. നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ പ്രോഗ്രാം ഇൻഫർമേഷൻസ് എല്ലാം അവൈലബിൾ ആണ്. അതിപ്പം ഏത് കോഴ്സിൻ്റെ ആണെങ്കിലും സർട്ടിഫിക്കറ്റ് ആവട്ടെ, അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ആവട്ടെ, സാധാരണ ഡിപ്ലോമ ആവട്ടെ, UG ആവട്ടെ, PG ആവട്ടെ, 4 ഇയർ ആവട്ടെ, എല്ലാത്തിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അത് എത്ര ഇയർ ആണ്, അതിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെയാണെന്നുള്ളത് കാര്യത്തെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തു. ഈവൻ ഫീസ് സ്ട്രക്ചർ വരെ അവരുടെ യൂണിവേഴ്സിറ്റി സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. പിന്നെ ഇഗ്നോയെ സംബന്ധിച്ചിടത്തോളം ആർക്കും അതിന് UPSC അംഗീകാരമുണ്ടോ PSC അംഗീകാരമുണ്ടോ എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. കാരണം ഈ അടുത്ത് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം ODL പഠിച്ച കുട്ടികളും റെഗുലറായിട്ട് പഠിച്ച കുട്ടികളുടെയും സർട്ടിഫിക്കറ്റ് ഈക്വൽ ആണ് എന്നുള്ള രീതിയിൽ ഇതുപോലെ ഒരുപാട് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും UGCന്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. സോ ഇഗ്നോയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട. കാരണം IGNOU ഒരു സ്വന്തമായിട്ട് സെൽഫ് ഓട്ടോണമസ് ബോഡിയാണ്. സർക്കാരിന്റെ UGCയുടെ നിർദ്ദേശം പോലും ഇഗ്നോയെ സംബന്ധിച്ച് ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇഗ്നോയിലൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് യാതൊരു രീതിയിലുള്ള അവരുടെ സർട്ടിഫിക്കറ്റിന് അങ്ങനത്തെ ഒരു വാലിഡേഷൻ ഇല്ലാത്ത പ്രശ്നങ്ങളും ഇല്ല. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങളെ വോയിസ് റേസ് ചെയ്യണം എന്നുള്ളതും കൂടിയാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം ബാക്ക് ടു ബാക്ക് ആയിട്ട് വന്നപ്പോൾ ഒക്കെ ആ സ്റ്റുഡൻസ് ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ജുഡീഷ്യറിയെ സമീപിക്കുകയും അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള റീസൺസ് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരെങ്കിലും ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങളോട് ഇഗ്നോയിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ദയവ് ചെയ്ത് അതിനു വേണ്ടി അതിനെതിരെ നമ്മൾ നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം IGNOU പോലെയുള്ളൊരു യൂണിവേഴ്സിറ്റി, അതും ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ 2024 റാങ്കിങ്ങിൽ NIRF റാങ്കിങ്ങിൽ ഫസ്റ്റ് വന്നിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി ഒരിക്കലും നമുക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റിന് ക്രെഡിബിലിറ്റി ഇല്ല എന്നുള്ളത് യാതൊരു രീതിയിലും പറയാൻ പറ്റില്ല. ഓക്കെ, സോ ഇപ്പം നമുക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ ഏകദേശം പാസ്റ്റ് 4 വർഷമായിട്ട് ഇതിൻ്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നമ്മൾ BA English, BA sociology, അതുപോലെ തന്നെ BA psychology, BCom, BBA, PG പ്രോഗ്രാമായിട്ട് MA English, MA Arabic, MA psychology, MCom ഇത്രയും പ്രോഗ്രാമിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. വളരെ നല്ല രീതിയിൽ പോകുന്ന ക്ലാസ്സുകളാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഏത് സമയത്തിരുന്നും പഠിക്കാനുള്ള ഒരു സിസ്റ്റമാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഒരുക്കിയിട്ടുള്ളത്. എസ്പെഷ്യലി നമ്മുടെ ആപ്പ് ത്രൂ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയത്തിരുന്നും കാണാം. ഒരു മെന്ററിന്റെ സപ്പോർട്ട് ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ലൈവ് സെഷൻസ്, അതുപോലെ തന്നെ വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുക, നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുക. സോ നിങ്ങൾക്ക് ഇനിയും ഒരു UGയോ PGയോ ഒക്കെ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റും ചെയ്യാവുന്നതാണ്. Thank you so much.